തൃശൂരിലെ പോസ്റ്റർ യുദ്ധത്തിന് പിന്നാലെ ഒറ്റയാൾ പ്രതിഷേധം. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് മുന്നിലായിരുന്നു പ്രതിഷേധം. നാട്ടിക സ്വദേശിയും കോൺഗ്രസ് പ്രവർത്തകനുമായ ഇസ്മായിൽ അറയ്ക്കലാണ് പ്രതിഷേധിച്ചത്.
ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടിയ നമ്മുടെ കെ മുരളീധരൻ്റെ വലിയ പരാജയത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് DCC president Jose Valloor അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹം രാജിവെച്ച് മാതൃക കാണിക്കണം. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് ചെയർമാൻ TN Prathapan, കഴിഞ്ഞ MP ആയ TN Prathapan ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഈ KPCC working president സ്ഥാനം രാജിവെച്ച് മാതൃക കാണിക്കണം. ഈ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ദയവ് ചെയ്ത് TN പ്രതാപനെ പോലുള്ള നേതാക്കൾ മാറി നിൽക്കണം എന്ന് ഈ പ്രവർത്തകർക്ക് വേണ്ടിയാണ് ഈ സംസാരം. ഈ കോൺഗ്രസ് തൃശ്ശൂരിൽ നിലനിൽക്കണമെങ്കിൽ ഇത്തരം ആളുകളെ മാറ്റി നിർത്തിയില്ലെങ്കിൽ വലിയ അപകടം അടുത്ത പഞ്ചായത്ത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാകും. ആ ഭവിഷ്യത്ത് ഒഴിവാക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു പ്രതിഷേധം.
കെ മുരളീധരനെ കുരുതി കൊടുത്ത TN പ്രതാപനും ജോസ് വള്ളൂരും രാജിവെക്കണമെന്നെഴുതിയ പ്ലക്കാർഡ് കയ്യിലേന്തിയായിരുന്നു പ്രതിഷേധം. രാവിലെ ആരംഭിച്ച പ്രതിഷേധം ഏറെ നേരം തുടർന്നു. ബുസ്താനുൽ ഉലൂം അറബിക് കോളേജ്, കയ്പമംഗലം, കൊപ്രക്കളം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ പ്രിലിമിനറി, SSLC കഴിഞ്ഞവർക്ക് 2 വർഷം. BA Afzalul Ulama degree, +2 preliminary കഴിഞ്ഞവർക്ക് 3 വർഷം. MA Arabic, BA Arabic, BA Afzalul Ulama കഴിഞ്ഞവർക്ക് 2 വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും. ശരിയത്ത് course, English Arabic translation, Urdu regular പഠനം, KTET, SET, NET, PSC തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic college, Kaipamangalam, Koprakkalam.